ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കൂടി നേടിയതോടെ റെക്കോർഡുകളിൽ ഹാട്രിക് അടിച്ചിരിക്കുകയാണ് കൽപ്പറ്റ സ്വദേശിനിയായ അഞ്ചു വയസ്സുകാരി ആദിലക്ഷ്മി. എ മുതൽ സെഡ് വരെയുള്ള രാജ്യങ്ങളുടെ പേരും ദേശീയ മൃഗങ്ങളുടെ പേരും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറഞ്ഞാണ് ഈ കൊച്ചുമിടുക്കി നേട്ടം കൈവരിച്ചത്. കൽപ്പറ്റ ഓണിവയലിലെ സനേഷ് രഞ്ജിനി ദമ്പതികളുടെ മകളാണ് ആദിലക്ഷ്മി.
A for Australia kangaroo, B for Brazil jaguar, C for China diamond, D for Llama, use one, E for Egypt eagle, F for Finland Brahman, G for
ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പേരുകൾ എ മുതൽ സെഡ് വരെയുള്ള അക്ഷരമാലക്രമത്തിൽ ദേശീയ മൃഗങ്ങൾക്കൊപ്പം മുപ്പത്തിയെട്ട് സെക്കൻഡിനുള്ളിൽ പറഞ്ഞാണ് Adilakshmi അഭിമാന നേട്ടത്തിന് അർഹയായത്.
Y, I for India Bengal tiger, J for Japan bison, K for Kenya lion, L for Liberia lion, M for Malaysia Malay tiger, N for New Zealand kiwi.
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ പേരുകൾ പഠിച്ചെടുത്ത ആദിലക്ഷ്മിക്ക് പിതാവ് സനേഷ് വേൾഡ് മാപ്പ് കൂടി വാങ്ങി നൽകിയതോടെ കൂടുതൽ രാജ്യങ്ങൾ മനപ്പാഠമാക്കി. പിന്നാലെ ദേശീയ മൃഗങ്ങളുടെ പേരുകൾ പഠിക്കുന്നതുകൂടി കണ്ടാണ് അമ്മ രഞ്ജിനി റെക്കോർഡ് നേടാനുള്ള ശ്രമം നടത്തിയത്.
പെട്ടെന്ന് ടിക്കായിട്ട് രണ്ടു ദിവസം കൊണ്ട് ഇവള് ആൽഫബറ്റിക്കൽ ഓർഡർ, അത് ഇവക്ക് എല്ലാ കൺട്രീസ് അറിയുന്നതുകൊണ്ട് ഇവക്ക് ഇവള് തന്നെ സെലക്ട് ചെയ്ത കൺട്രീസ് ആണ്. എ ടു സെഡ് ഇവള് തന്നെ സെലക്ട് ചെയ്താണ്. എ ഫോർ ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ബി ഫോർ ബ്രസീലും ഭൂട്ടാനും ബൾഗേറിയ എല്ലാം ഇവള് തന്നെ പറയും.
യൂട്യൂബിൽ അവളെ തന്നെ അവൾ തന്നെ ഓരോ വീഡിയോസ് എടുക്കും. അതിന്റെ ഇത് കൺട്രി വിത്ത് ആനിമൽസ് ഒക്കെ അവൾ തന്നെ സെർച്ച് ചെയ്തെടുക്കും.
Indian Book of Record, Elites Book of Record എന്നീ രണ്ട് നേട്ടങ്ങളും ഒരുമിച്ചാണ് നേടിയത്. ഇതിന് പിന്നാലെയാണ് Grand Master title Asian Book of Record കൂടി കരസ്ഥമാക്കിയത്. കൽപ്പറ്റ ലൈസിയം മോണ്ടിസോറി സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിനിയായ ആദിലക്ഷ്മിക്ക് ഉന്നത പുരസ്കാരം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് സ്കൂൾ അധികൃതരും പ്രദേശവാസികളും. ജിൻസ് തോട്ടുങ്കര, Wayanadvision, കൽപ്പറ്റ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.